എല്ലാവർക്കും നമസ്കാരം. വീണ്ടും എൻ്റെ ഈ അംബികാസ് അംബിക ഗ്രൂപ്പിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആർ സി എം ഉൽപ്പന്നങ്ങളെക്കുറിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. സ്വദേശി ശീലം രാജ്യത്തിന് അഭിമാനം എന്ന ആശയം നടപ്പിലാക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. നമ്മൾ വാങ്ങുന്ന ഓരോ ഉൽപ്പന്നങ്ങളിലൂടെയും മുഴുവൻ നികുതിയും നമ്മുടെ രാജ്യത്തിന് ലഭിക്കുക, അതിനുള്ള അവസരമുണ്ടാക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും ആരോഗ്യം ലഭിക്കുക, അത് ലഭിക്കുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ആർ സി എം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ട് ഈ ലക്ഷ്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രൂപാന്തരൻ യാത്ര ഒക്ടോബർ രണ്ടാം തീയതി നെടുമ്പാശ്ശേരി സിയാലിലെത്തിച്ചേരുകയാണ് ഗംഭീര ആഘോഷങ്ങളിലൂടെ. ഈ യൂട്യൂബ് ചാനലിൽ പങ്കെടുക്ക കാണുന്ന എല്ലാവരും ആ പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കുക. എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇപ്പോൾ ഈ പോസ്റ്ററിൽ കാണുന്ന ഒരു പ്രൊഡക്റ്റാണ് ഹജ്മ ഗോലി. എന്താണ് ഹജ്മ ഗോലി? ഹജ്മ ഗോലി എന്തിനാണ് അത് ഉപയോഗിക്കുന്നത്? ഹജ്മ ഗോലി ഉപയോഗിക്കുന്നത് നമ്മുടെ വയറ്റിലെ അസിഡിറ്റി പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പുളിച്ച് തികട്ടൽ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, ദഹനക്കുറവ്, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കെല്ലാം മാറുവാനായിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാം. ഒരു മിഠായി രൂപത്തിലുള്ളതാണ്. പുളിയും ഉപ്പും ചെറിയൊരു മധുരവും ഒക്കെ ആയിട്ടുള്ള ഒരു ഗുളിക രൂപത്തിലുള്ളതാണ്. അത് വെറുതെ ഭക്ഷണം കഴിഞ്ഞിട്ട് വെറുതെ മിഠായി കഴിക്കുന്നത് പോലെ കഴിച്ചാൽ മതി. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? പുതിന, ഇന്ദുപ്പ്, കാരുപ്പ്, പുതിന, ഇന്ദുപ്പ്, കാരുപ്പ്, ചുക്ക്, ഗ്രാമ്പു, ഏലക്കായ, ജീരകം, ഇഞ്ചി, ചെറുനാരങ്ങ, നെല്ലിക്ക, ശർക്കര, അങ്ങനെ ഇത്രയും സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ, പുളിച്ചു തികട്ടൽ സംബന്ധമായ പ്രശ്നങ്ങൾ, അസിഡിറ്റി സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം പരിഹരിക്കാൻ പറ്റും ഈ ഒരൊറ്റ പ്രൊഡക്റ്റിലൂടെ. ഇതിൻ്റെ വിലയാണെന്നുണ്ടെങ്കിൽ എൺപ അമ്പത് രൂപയുള്ളൂ. അമ്പത് രൂപ ഈ ഒരു ബോട്ടിൽ, ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ബോട്ടിലിന് അമ്പത് രൂപ വിലയുള്ളൂ. ഇതൊരു ആർ സി എമ്മിൽ ഒരു കൺസ്യൂമർ നമ്പർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തൊന്ന് രൂപയ്ക്ക് കിട്ടും, നാൽപ്പത്തി ഒന്ന് രൂപയ്ക്ക് കിട്ടും. കൂടാതെ അതിന് പർച്ചേസ് പോയിൻ്റും ഉണ്ട്. അപ്പോൾ ആർ സി എമ്മിൽ ഒരു കൺസ്യൂമർ നമ്പർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിലക്കുറവിൽ സാധനങ്ങൾ കിട്ടും, നല്ല ആരോഗ്യം കിട്ടും, വീട്ടിൽ വാങ്ങി ഉപയോഗിക്കുന്നതിലൂടെ ഒരു വരുമാനം കിട്ടും. പുറമേ കടകളിൽ പോയി സാധനങ്ങൾ വാങ്ങിയാൽ ഹജ്മാ ഗോലി പുറമേ കിട്ടും മേടിക്കാൻ, പക്ഷെ അവിടെ അത് ഒറിജിനലാണോ എന്നൊന്നും നമുക്ക് ഉറപ്പില്ല. ഇത് ഒറിജിനലാണ്, കമ്പനിയിൽ ഉണ്ടാക്കുന്ന സാധനം നേരിട്ട് കസ്റ്റമർക്ക് കിട്ടും. അതാണ് ആർ സി എം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡയറക്റ്റ് മാർക്കറ്റിംഗ് കമ്പനിയാണ് ആർ സി എം. അപ്പോൾ ആർ സി എമ്മിൻ്റെ ഈ ഉൽപ്പന്നം ഹജ്മാ ഗോലി നിങ്ങൾ വീട്ടിൽ വാങ്ങി ഉപയോഗിക്കുക. വീട്ടിലെ ഒരു ഡോക്ടറാണ് ഈ ഹജ്മാ ഗോലി. കാരണം വയറുവേദനയോ അങ്ങനെ ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് ഡോക്ടറെ അടുത്ത് പോകണ്ടെന്നേ, ഇത് വാങ്ങി ഉപയോഗിച്ചാൽ മതി. സൂപ്പറല്ലേ, നല്ലതല്ലേ? അപ്പം എല്ലാവരും ഇത് ഒരു പാക്കറ്റ്, ഒരു ബോക്സ്, ഇത് ഈ ഒരു ബോട്ടിൽ വാങ്ങുക, ഉപയോഗിക്കുക. ഇതിൻ്റെ ഇത് ആവശ്യമുള്ളവർ Ambika's R C M mini super market കൈതാരത്തേക്ക് വരിക. ഇല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ഞാൻ നേരത്തെ കഴിഞ്ഞ ലിങ്കുകളിലൊക്കെ എൻ്റെ ഷോറൂമുകളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഷോറൂമിൽ പോയി വാങ്ങാം. ഏ കൺസ്യൂമർ നമ്പർ എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ഇതിനകത്ത് തരാം, അതിലൂടെ എടുക്കാം. അങ്ങനെ നിങ്ങളും നല്ല ആരോഗ്യത്തിലേക്ക് എത്തിച്ചേരട്ടെ, ആരോഗ്യത്തിലേക്ക് എത്തിച്ചേരട്ടെ. ഒപ്പം നിങ്ങളൊരു രാജ്യ സേവകനുമായിട്ട് മാറട്ടെ. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും അടുത്ത ദിവസം കാണാം.